Hi hello welcome back to my channel. അപ്പോൾ ഇന്നൊരു റൈസിൻ്റെ റെസിപ്പി ആട്ടോ. നല്ല ടേസ്റ്റിൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു റൈസിൻ്റെ റെസിപ്പിയാണ്. ചിക്കനോ മട്ടനോ ബീഫോ ഒന്നുമില്ലാതെ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. എന്നാൽ ടേസ്റ്റ് ആണെങ്കിൽ നമ്മൾ ഒരു തവണ കഴിച്ച് നമുക്ക് പിന്നെ പിന്നെ കഴിക്കാൻ വേണ്ടി തോന്നുന്ന അടിപൊളി റൈസിൻ്റെ റെസിപ്പി ആട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് rice എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് rice വേണമെങ്കിലും ഇതിനായിട്ട് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് നമ്മളെ മന്തി റൈസാണേ. അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു മൂന്ന് നാല് തവണ കഴുകിയിട്ടെടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് സോക്ക് ചെയ്യുന്നൊന്നുമില്ല. വെള്ളം നന്നായിട്ട് ഒഴിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ കഴുകി വെച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു മുട്ട ഇട്ട് കൊടുക്കാം. ഒരു മുട്ട പൊട്ടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്ക് അതിന് ശേഷം ഇതാ ഒരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് ഏലക്കായ, ചെറിയ പീസ് കറുവാപ്പട്ട, ഒരു ഗ്രാമ്പു, ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും കാൽ ടീസ്പൂൺ നമ്മൾ കുരുമുളകുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി ഇതിൻ്റെ കളറും ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി വന്നാൽ നമുക്ക് ഇനി ഇതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ പീസ് മതിയേ. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു സവാള ഇതാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ സവാളയൊക്കെ ഒരുവിധം നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി, മീഡിയം വലുപ്പത്തിലൊരു തക്കാളിയും ഒരു ക്യാരറ്റ്, ചെറിയൊരു ക്യാരറ്റും കൂടി ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഇതിനൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് കുക്കായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് ഞാനിപ്പോൾ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അര അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് കൂടെ തന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, കാൽ ടീസ്പൂൺ മഞ്ഞൾ, കാൽ ടീസ്പൂൺ ഗരം മസാലയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ ഗരം മസാല ഒരുപാട് അങ്ങോട്ട് കൊടുക്കണ്ട കേട്ടോ, കാൽ ടീസ്പൂൺ മാത്രം മതിയേ. നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ആക്കി വെച്ചിട്ടുള്ള ആ ഒരു അരിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ പൊടികളുടെ ആ ഒരു കളറും ആ ഒരു സ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ മുട്ട ചേർത്തിട്ട് മിക്സ് ആക്കി വെച്ചിട്ടുള്ള ആ ഒരു അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇപ്പം നമ്മളിതെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അരി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഇനി അതേ കപ്പിൽ തന്നെ നമുക്ക് ഒന്നേ മുക്കാൽ കപ്പോളം വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഈ അരി സോക്കാൻ വേണ്ടിയിട്ടൊന്നും വെച്ചിട്ടില്ലല്ലോ, അതുകൊണ്ടാട്ടോ ഞാൻ ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നമ്മൾ സാധാരണ നമ്മൾ ഗീ rice ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നര കപ്പോളം മതിയാവട്ടെ. എന്നിട്ട് നോക്കിയിട്ട് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് നമ്മളെ rice മുകൾ ഭാഗത്ത് ഇങ്ങനെ പൊങ്ങി വന്ന് ആ ഒരു രീതിക്കാകുമ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. വെള്ളമൊക്കെ നന്നായിട്ട് പെട്ടെന്ന് വറ്റി കിട്ടും. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് മുകൾ ഭാഗത്തു നിന്ന് ഇങ്ങനെ വറ്റി വന്നു കഴിഞ്ഞാൽ നമുക്കിത് തുറന്ന് നോക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് അടച്ച് വെക്കുക. അപ്പോൾ ഒരുപാട് സമയമൊന്നും പിടിക്കുന്നില്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് നമ്മളിത് ഫുൾ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അങ്ങ് വെള്ളമൊക്കെ വറ്റി കിട്ടിക്കോളും. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സാക്കിയിട്ട് അടച്ച് വെക്കാം. ഇപ്പോൾ ഇതാ ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമുക്ക് ഒന്നും കൂടി ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒന്ന് രണ്ട് മിനിറ്റും കൂടി ലോ ഫ്ലെയിമിൽ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോഴത്തേക്ക് നമ്മൾ rice നല്ല അടിപൊളിയായിട്ട് റെഡിയായിട്ട് കിട്ടിക്കോളും. ഇപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള rice റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ റൈസൊക്കെ നന്നായിട്ട് കുക്കായിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ. നന്നായിട്ട് ഇതാ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ അടിപൊളി rice ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി റൈസാട്ടോ. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. രാവിലെയൊക്കെ പെട്ടെന്ന് കുട്ടിക്ക് ലഞ്ച് ബോക്സിലും പുറത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് കൊണ്ടുപോകാനും പറ്റിയ നല്ല അടിപൊളി റൈസാട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. Bye, thank you.